ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വറുത്തരച്ച ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി കാൽ കപ്പ് തോരപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി അത് വേഗം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ പരിപ്പ് രണ്ട് മൂന്ന് തവണ നന്നായി വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇതാ പരിപ്പ് വേവാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണേ. നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടാനും നന്നായിട്ട് വെന്തുടയും, അതിന് വേണ്ടിയിട്ടാണ്. ഇതാട്ടോ കുറച്ച് പച്ചക്കറികളൊക്കെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയായി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുവാണ്. ഇതാ വഴുതനങ്ങയുണ്ട്, വെണ്ട വെണ്ടയ്ക്കയുണ്ട്, മുരിങ്ങക്കായുണ്ട്, ക്യാരറ്റ് ഉണ്ട്, കുമ്പളങ്ങയുണ്ട്. ഇത്രയും വെജിറ്റബിൾസ്. ഇതാട്ടോ മൂന്ന് വിസിൽ വന്നു, നന്നായിട്ട് ഇപ്പോൾ വെന്തിട്ടുണ്ടാവും. ഓഫ് ചെയ്തു. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, ഓയിൽ ഒഴിച്ചു. അതിലോട്ട് മുഴുവനായിട്ടുള്ള കായമാണ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്, കട്ടക്കായം. ഇതാ കായം നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഉലുവ കാൽ ടേബിൾ സ്പൂൺ, ഇതാ അര ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ്, കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി ഇതാ ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ചെറുതായിട്ടൊന്ന് വേവണം, അല്ലെങ്കിൽ ഒരു പച്ച ചുവ ഉണ്ടാവുമേ. ഇതാ എരിവിന് ആവശ്യമുള്ള ഒരു അഞ്ചെട്ട് കപ്പൽ മുളകാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു വലിയൊരു മുറി തേങ്ങ ചിരവിയത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ തേങ്ങ നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. സിമ്മിൽ വെച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ എന്നാലും ഇളക്കി കൊടുക്കണം. ഇങ്ങനെ അടി കട്ടിയുള്ള ചട്ടിയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ഇതായിരിക്കും കേട്ടോ ടേസ്റ്റ്. മറ്റേ നോൺ സ്റ്റിക്കിനേക്കാട്ടിലും എന്തായാലും ഇങ്ങനത്തെ ചട്ടികൾ ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ. ഇതാട്ടോ നമ്മളെ ഇത് നാല് വിസിൽ വന്നപ്പോൾ ഞാനിത് ഓഫ് ചെയ്തു. അതിൻ്റെ ആ ഇത് എയറൊക്കെ പോയി. തുറന്ന് നോക്കാം. ഇതാട്ടോ പരിപ്പ് കണ്ടോ, ഇതാ ഇങ്ങനെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. നന്നായി വെന്തുടയുമ്പോഴായിരിക്കും എന്നാലും ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിലോട്ട് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, ഇതാ ബീൻസ്, ക്യാരറ്റ്, മുരിങ്ങക്കായ, ഇതാ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ അതിലോട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വേണമെങ്കിൽ മൂടി വെച്ചിട്ട് ഒരു വിസിലിട്ട് കൊടുത്ത് പറഞ്ഞാൽ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ ചെയ്താൽ അതിനൊരു ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ മൂടി വെച്ച് വേവിക്കുന്നതിന് വേറെ ടേസ്റ്റ് ആയിരിക്കും. ഇതാ ഒരു വലിയൊരു തക്കാളി കട്ട് ചെയ്തത്. ഇതാ അതിലേക്ക് ഞാൻ മുഴുവനായിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാകും മുഴുവനായിട്ടുള്ള മല്ലിയാണ്. അത് ഓൾറെഡി വറുത്ത് വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇപ്പിട്ടത്. അല്ലെങ്കിൽ ആ കായത്തിനോടൊപ്പം അപ്പം തന്നെ ആ എണ്ണയിൽ കൂടെ ഇട്ട് വറുത്ത് വറുത്തെടുക്കണം, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. ഇത് വറുത്ത് വെച്ചുകൊണ്ട് തന്നെ ഞാനത് പിന്നെ വറുക്കേണ്ടതില്ലല്ലോ. അപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ വലിയ ജീരകം, അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ചിലപ്പോൾ ഓരോരുത്തർ ചോദിക്കാറുണ്ട്, അത് അങ്ങനെ അത് ഇട്ടാൽ മതിയോ ഇങ്ങനെ ഇട്ടാൽ മതിയോ എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഇത്രയും കൃത്യമായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. ഇതാണ്ട് ഏകദേശം ആയി തുടങ്ങി. ഇനി ഇതിൽ വെച്ചിട്ട് തന്നെ കുറച്ച് ഒന്നുകൂടിയും ആയി മൂത്ത് വരും. അപ്പോൾ ഇത് മതിയാവും. ഇതാ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ലേശം വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഒരു ഇതാ സവാളയും ഇതാ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഇടുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെ ആയിരിക്കും. വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അതിൽ തന്നെ ഇട്ട് അങ്ങനെ വേവിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇതാ നമ്മുടെ വറുത്ത് വെച്ചതൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. ജാറെടുത്തിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതാ കുറച്ചീശെ വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ, എന്നാലേ നന്നായിട്ട് അര അരയുള്ളൂ. അപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ വെന്തു. ഇനി ഇതിലോട്ട് നമുക്ക് ഈ അരപ്പ് ചേർക്കാം. ഞാൻ കുറച്ച് പുളി, വാളൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു നാരങ്ങ വലുപ്പത്തിൽ. ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചാൽ മതി കേട്ടോ.
ഇതാട്ടോ ആ പുളി പിഴിഞ്ഞ വെള്ളം, ജാറ് കഴുകിയ വെള്ളം എല്ലാം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഇതിൽ എന്താണ് പുളി ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതാ ഈ വെണ്ടയ്ക്ക ഉള്ളി വഴറ്റിയതിൽ ഇട്ട് കൊടുക്കാം. ഇതാ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ മണമൊക്കെ പോയി, പച്ച മണമൊക്കെ പോയി. ഇനി ഇതാ അതിലോട്ട് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. നന്നായി വൃത്തിയായി കഴുകി കട്ട് ചെയ്തതാണ്. ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ കടുകിട്ട് കൊടുക്കാം. ഇതാ കറിവേപ്പില, രണ്ട് മൂന്നാല് കപ്പൽ മുളക്. ഇതാ ഓഫ് ചെയ്തു, അതിലൊഴിച്ചു കൊടുക്കാം. ഇതാട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ എന്തായാലും വളരെ ടേസ്റ്റി ആയിരിക്കും ആ സാമ്പാർ. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.